ഈ ഹെയർ പാക്ക് വന്നിട്ട് നരച്ച മുടി കറക്കാനും അതുപോലെ തന്നെ മുടി തഴച്ച് വളരാനും ഇതൊന്നും മതി. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ട് മുടി കറുപ്പിക്കേണ്ട, ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ മുടി കറക്കണതായിരിക്കും. ഇത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വരാം. അതിനാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടിയും ഒരു സ്പൂൺ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് മുക്കാൽ ഗ്ലാസ് ആവണ വരെ തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ചായപ്പൊടിയും കാപ്പിപ്പൊടിയൊക്കെ തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം പിന്നെ തിളപ്പിക്കാൻ. ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് മുക്കാൽ ഗ്ലാസ് ആക്കി എടുക്കുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഫ്ലെയിമൊക്കെ ഓഫാക്കി ചൂടാറിയതിന് ശേഷം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുക്കാൽ ഗ്ലാസ് തേയില വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ മുടിക്ക് എത്രത്തോളം ലെങ്ത് ഉണ്ട് അതിനനുസരിച്ചിട്ട് ഹെന്ന പൗഡർ എടുക്കണം. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ എൻ്റെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ചിട്ടുള്ള ഹെന്ന പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ ഈ പാക്കറ്റിൽ നിന്ന് എടുക്കണത്. അത് കാരണം എൻ്റെ പാക്കറ്റിലത്തെ ഫുള്ളും കഴിഞ്ഞു. ഇതിലേക്ക് നമ്മുടെ തേയില വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് കമിഴ്ത്തി ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കട്ടയൊന്നും പാടില്ല കേട്ടോ, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ ചെറുനാരങ്ങയാണ് കേട്ടോ. പകുതി ചെറുനാരങ്ങയുടെ ജ്യൂസ് ഫുള്ളും എടുക്കണം. അതും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലത്തെ കുരുവൊക്കെ ഞാൻ എടുത്ത് കളയാൻ കേട്ടോ. കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം അതിലത്തെ ജ്യൂസ് മാത്രം എടുത്ത് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഓവർനൈറ്റ് ഫുള്ളും ഇത് എടുത്ത് വെക്കാം. അതിന് ശേഷം ഞാൻ പിറ്റേ ദിവസം എടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ ഹെന്ന പാക്കിൻ്റെ കളർ ഈ കളറാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ഐറ്റംസ് കൂടി ആഡ് ചെയ്യാണ്ട്. നമ്മിനി വെള്ളം ഒട്ടും തന്നെ ആഡ് ചെയ്യാൻ പാടില്ല. ഈ കൺസിസ്റ്റൻസിലേക്കാണ് ഇനി അടുത്ത ഐറ്റംസ് ആഡ് ചെയ്യുന്നത്. വേറെ ഒന്നല്ല, നമ്മുടെ നീലാമേരി ഇല്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നീലാമേരി വന്നിട്ട് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നീലാമേരി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ വന്നിട്ട് എഗ് വൈറ്റും കൂടി ആഡ് ചെയ്യേണ്ടത്. എഗ് വൈറ്റ് ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ മുടിക്ക് നല്ലൊരു പ്രോട്ടീൻ കിട്ടാനാണ്, മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായി വളരാനാണ് നമ്മൾ എഗ് വൈറ്റ് ആഡ് ചെയ്യണത്. ഇതിന് പിന്നെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ചെറുനാരങ്ങ ആഡ് ചെയ്ത് കാരണം സ്മെല്ലൊന്നും ഉണ്ടാവില്ല എഗ്ഗിൻ്റെതായിട്ടുള്ള. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി നന്നായി വളരാനും സഹായിക്കും ഈ പാക്ക് വന്നിട്ട്. ഞാനിപ്പോൾ ഹെയറത്തെ കെട്ടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളുടെ മുടിയും വരെ നരച്ച് തുടങ്ങുന്നുണ്ട്. വയസ്സാവണമെന്നില്ല മുടി നരയ്ക്കാനായിട്ട്. അപ്പോൾ ഇരുപത് വയസ്സ് തൊട്ടുള്ള പെൺകുട്ടികളൊക്കെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വട്ടം ഹെന്ന പാക്ക് ഇടുന്നത് നല്ലതായിരിക്കും. ഈ പാക്ക് വന്നിട്ട് മാസത്തിലൊരു മൂന്ന് വട്ടം അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ നന്നായി കറക്കും. അതിനോടൊപ്പം തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിക്ക് നല്ല ഉള്ളു വെക്കാൻ പറ്റും. എൻ്റെ ദ ഇവിടെയൊക്കെ നരച്ച് തുടങ്ങിയിട്ട് കേട്ടോ, കണ്ടോ നരച്ചിരിക്കണ. നമ്മളിപ്പോൾ എങ്ങനെയാണ് വകച്ചലെടുക്കുക, അതുപോലെ മുടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ പാക്ക് ഇട്ട് കൊടുക്കുക. ഹെയറിൽ ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റ വരെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ വശത്തൊക്കെയാണ് കേട്ടോ നേരെ തുടങ്ങുക, നന്നായിട്ട് നരച്ചു തുടങ്ങുക ഈ രണ്ട് സൈഡിലൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നല്ല കട്ടിയിലാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ പാക്ക് വന്നിട്ട് ഒട്ടും തന്നെ ഒലിച്ച് പോകാൻ പാടില്ല. അതായിരിക്കണം അതിൻ്റെ കൺസിസ്റ്റൻസി. കണ്ടോ, ഞാൻ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒലിച്ച് പോകണില്ല. ഒലിച്ച് പോകാത്ത രീതിയിൽ വേണം നമ്മുടെ പാക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഫ്രണ്ടിലൊക്കെ ആയിരിക്കും കൂടുതൽ, ഈ രണ്ട് സൈഡിലായിരിക്കും കൂടുതൽ നരയൊക്കെ വരാം. അപ്പോൾ അവിടെ നല്ല കട്ടിയിൽ ഇട്ട് കൊടുക്കുക, ശ്രദ്ധിക്കുക. നമുക്കിനി ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ റിസൾട്ട്. പിന്നെയെന്ന് വെച്ചാൽ എഗ് വൈറ്റിൻ്റേതായിട്ടുള്ള ഒരു മണവും ഇല്ല. അതായത് നമ്മൾ ചെറുനാരങ്ങയുടെ ജ്യൂസൊക്കെ ആഡ് ചെയ്ത കാരണം എഗ് വൈറ്റിൻ്റെ മണമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യാം. പിന്നെ ഒരു മണിക്കൂറിന് ശേഷം ഹെയർ വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ റിസൾട്ട് വന്നിട്ട്. ഞാനിവിടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ നരച്ച് പക്ഷെ നന്നായി കറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ മുടിയൊക്കെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. മുടിക്ക് നല്ല ഉള്ളു വെച്ച പോലെ തോന്നുന്നുണ്ട്, കാരണം നമ്മൾ എഗ് വൈറ്റ് ആഡ് ചെയ്ത കാരണം. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്കും കിട്ടും. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.